കാരണം അവരൊക്കെ ഒരു ദുരന്തമാണ്. ഞാൻ തന്നെ എൻ്റെ പോസ്റ്റർ പറഞ്ഞു, ഈ ചുഴലി അബ്ദുള്ള മൗലവിയൊക്കെ എന്താണ് ഈ സത്യത്തിൽ ഒരു ബാധ്യതയാണ് ഞങ്ങൾ മുജാഹിദീങ്ങൾക്ക്. ഇപ്പോഴാ പറഞ്ഞ മുജാഹിദീങ്ങൾ ഞങ്ങൾക്കില്ല. ഇയാൾ ഇന്നേരെ അതിന്റെ മുഷാവറകളിലോ കമ്മിറ്റിയിലോ ഒന്നിലുമില്ല. ഇങ്ങനെ മുമ്പ് അയാള് ഒരു പെരുന്നാൾ നിസ്കാരത്തിൽ നമ്മുടെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെതിരെ എന്തെല്ലാം പറഞ്ഞ മെഹ്റാബ് ഞാൻ അന്ന് വെട്ടിയിലാക്കി വെച്ചിന് ഈ ചുഴലി അബ്ദുള്ള മൗലവിനെ. കാരണം ഇതിനൊക്കെ നിയന്ത്രിക്കാനില്ലാത്ത ഇങ്ങനെ കുറെ എണ്ണുണ്ട്. എന്ത് ചെയ്യാൻ പറ്റുമോ ഇതൊക്കെ?
ഇല്ല, ഇനിയിപ്പൊ ഇതിനകത്ത് എന്റെ ചോദ്യം അതല്ല. ഇപ്പൊ അതാണ്ട് ഇന്നൊരു വാർത്ത കണ്ടു, LDF സ്ഥാനത്ത് നിന്ന് LDF convener EP ജയരാജനെ പുറത്താക്കി എന്ന് കേട്ടു. ഇപ്പൊ യഥാർത്ഥത്തിൽ നമ്മളൊക്കെ പഠിച്ചിരിക്കുന്നത് ഈ എന്താ പറയാ, ഈ പിന്നെ സുന്നി വിഭാഗത്തിന്റെ ഭാരവാഹിയാണ് സാദിഖ് അലി തങ്ങള്. പിന്നെ അതോടൊപ്പം തന്നെ പിന്നെ മുസ്ലിം ലീഗിന്റെ ഭാരവാഹിയാണ്. അദ്ദേഹം കൂടി ഭാരവാഹിത്വമുള്ള അല്ലെങ്കിൽ പാണക്കാട് കുടുംബം കൂടി ചേരുന്ന ഒരു സംവിധാനത്തിനക അതിനെക്കുറിച്ചാണ് അതിൻ്റെ ബാനറിലുള്ള ഒരു വേദിയിൽ അതിൻ്റെ ചുമതലപ്പെടുത്തപ്പെട്ട ഒരാളെന്നുള്ള നിലയിൽ ഈ പ്രഭാഷണം നടത്തുന്നത്. യഥാർത്ഥത്തിൽ ഇതിനൊരു സംഘടനാ നടപടിയോ തിരുത്തോ അല്ലെങ്കിൽ അത്തരം കാര്യം ഉണ്ടാകേണ്ടത് ആവശ്യമല്ലേ?
തീർച്ചയായിട്ടും. ഞാൻ പറയണത് എന്താന്ന് വെച്ചാല്, ഈ സത്താർ പന്തല്ലൂരിനെ പോലുള്ള ചില വ്യക്തിത്വങ്ങളാണ് അവരുടെ സംഘടനക്കകത്ത് ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളെ പരസ്യവേദിയിൽ വന്ന് ഉച്ചഭാഷണം ഉപയോഗിച്ച് ഈ ഒളിഞ്ഞും മറിഞ്ഞും ഒക്കെയായി ഇങ്ങനെ പറയുന്നത്. ഇത് അവസാനിക്കണം. ഇല്ലെങ്കിൽ സമുദായത്തിന് വലിയ പരുക്കാണ്. മുസ്ലിം ലീഗിന്റെ പിളർപ്പ് വലിയ പരുക്കായിരുന്നു. കാലം അത് പരിഹരിച്ചു, ലയിച്ചു. അതുപോലെ തന്നെ സമസ്തയിലുണ്ടായ പരുക്ക്. അന്ന് ശംസുൽ ഉലമ എന്താണ് കേട്ടത്? ഒന്നിച്ച് നിൽക്കണം ഇസ്ലാമിക ശരീരത്തിന്റെ സംരക്ഷണത്തിന്. ആ ഒന്നിച്ച് നിൽക്കണം എന്ന് പറഞ്ഞതിന്റെ പേരിൽ ശംസുൽ ഉലമ എത്രമാത്രം വേദനിച്ചു. ഒരു ടീം ഇറങ്ങിപ്പോയില്ലേ? അതേ അവസ്ഥ ഇന്ന് പാണക്കാട് തങ്ങൾ നേരിടുന്നത്. ഒരുമിച്ച് നിൽക്കണം. അത്രയും വെല്ലുവിളികളുടെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ജോജി പിള്ളോർ തമ്മിൽ നിൽക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഇതന്നെയാണ് ശംസുൽ ഉലമ ചെയ്തത്. അതിന്റെ പേരിലാണ് ഇപ്പൊ ഈ വേട്ടയാടലൊക്കെ. അപ്പം പ്രശ്നങ്ങൾ തീർന്നു കിട്ടണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. പിന്നെ ഇതൊക്കെ വളരെ വിരലിലുണ്ടാവുന്ന ആളുകളെ ഉണ്ടാവുള്ളൂ. നമുക്കറിയാലോ, പൊന്നാനിയിലും മലപ്പുറത്തൊക്കെ ഉള്ള തെരഞ്ഞെടുപ്പിന്റെ പെട്ടി എണ്ണിയപ്പോഴല്ലേ അറിയുന്നത്. കാരണം മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ് ഞങ്ങൾ മനസ്സിലാക്കണം, സുന്നിക്കും മുജാഹിദിനും തബ്ലീഗിനും എല്ലാവർക്കും ഒരുമിച്ചിരിക്കാനുള്ള ഒരു ആദർശ ഇടമാണ് ലീഗ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. മുസ്ലിം ലീഗ് ഏത് ഒരു ഭാഗത്തേക്ക് ചുരുങ്ങാറില്ല. നിങ്ങൾക്കറിയാലോ, ഈ പിന്നെ PV Abdul Wahab ആരാണ്? ഒരു മുജാഹിദ് ആശയക്കാരനാണ്, ഞങ്ങളെ രാജ്യസഭയിലെ മെമ്പർ. എന്നാൽ ഈ പിന്നെ മുത്തലാഖ് വിഷയം വന്നു. മുത്തലാഖ് വിഷയം വന്നപ്പോൾ മുജാഹിദുകാരനായ അബ്ദുൽ വഹാബ് തൻ്റെ ആശയപ്രകാരമാണ് മുത്തലാഖ് നിരോധിക്കുന്നതിനെ സ്വാഗതം ചെയ്യണം. കാരണം മുജാഹിദ് വിഭാഗം മുത്തലാഖിൽ വിശ്വസിക്കുന്നില്ല. പക്ഷേ മുസ്ലിം ലീഗിനോട് ചോദിക്കുന്നു, ഞാൻ എന്ത് നിലപാടെടുക്കണം? മുസ്ലിം ലീഗ് പറയുന്നു മുത്തലാഖ് ഇല്ല എന്ന് പറയാൻ അല്ലെങ്കിൽ മുത്തലാഖ് എന്നെ തള്ളി പറയാൻ സമസ്തക്ക് കഴിയില്ല. കാരണം അത് നമ്മളെ പഴയ കഷ്ടത്തിലുള്ളതാ. അതുകൊണ്ട് മുത്തലാഖ് നിരോധിക്കുന്നതിനെ എതിർക്കണം എന്നാ ലീഗ് പറഞ്ഞത്. കേൾക്കണം നിങ്ങൾ, എന്തായിരിക്കും കാരണം? മുസ്ലിം ലീഗിൽ അണിചേർന്നിരിക്കുന്ന മുസ്ലിം ലീഗ് ഈ നാട്ടിലെ മുസ്ലിം മതസംഘടനകളിൽ ഏറ്റവും വലിയൊരു സംഘടന സമസ്ത. ആ സമസ്തയുടെ ആശയം എന്താണോ അതിന് ഒരു പ്രാമുഖ്യം ലീഗ് നൽകാറുണ്ട്. അതെല്ലാ കാലത്തും ഉള്ളതാണ്. മനസ്സിലായില്ലേ? സമസ്തയിലെ ഈ സുന്നി നേതാക്കന്മാരൊക്കെ ലീഗിലേക്ക് വരുമ്പോൾ ബാഫി തങ്ങൾ ഒരിക്കൽ സീതി സാഹിബിനോട് ചോദിച്ച ചോദ്യം, ഞങ്ങളൊക്കെ ഹംദും സ്വലാത്തും ചൊല്ലിയിട്ട് ഞങ്ങളെ പ്രസംഗം തുടങ്ങുക, ഞങ്ങളെ വേഷങ്ങളും ഞങ്ങളുടെ ദിക്കറുകളും സ്വലാത്ത് ചൊല്ലി അവസാനിപ്പിക്കുക, ഹംദും സ്വലാത്തിൽ ആരംഭിക്കുക, ഇതൊക്കെ മുസ്ലിം ലീഗിൽ പറ്റുമോ എന്ന് ചോദിച്ചപ്പം ബാഫി തങ്ങൾ ലീഗിൽ വന്നതിന്റെ പേരിൽ നിങ്ങളെ ജീവിതത്തിലെ ശൈലികളോ നിങ്ങളെ ഇൽമകളോ ഒന്നും മാറ്റി വെക്കേണ്ടതില്ല എന്നാ സീതി സാഹിബ് പറഞ്ഞു. അത് ഇന്നും തുടരാണ്. അൽ ഫാത്തിഹ ചൊല്ലിയിട്ട് ഞങ്ങൾ എല്ലാ പരിപാടിയും ആരംഭിക്കുക, സലാത്ത് ചൊല്ലിയിട്ട് ഞങ്ങൾ പിരിയുക. ഇതൊന്നും ചെയ്യാത്ത മുജാഹിദ് ആശയക്കാരായ ആളുകൾ അവിടെ നിൽക്കുന്നുണ്ട്. അവർക്കൊരു പ്രശ്നമില്ല, അവർ ബഹളുണ്ടാക്കാൻ വരാറില്ല. അങ്ങനെയാണ് നമ്മളെ പാർട്ടി കൊണ്ടുപോകുന്നത്. ഇതിലെ ഇതും വെച്ച് പലരും കലഹമുണ്ടാക്കാൻ, ഓ വഹാബി മറ്റോ വഹാബി, മറിച്ചത് മറിച്ചത്, എന്തിന്റെ ആവശ്യം അതൊക്കെ? ശത്രുവിനെ നമ്മളാരും അറിയില്ല. നമ്മളെ മാത്രമല്ല, ശംസീറും മന്ത്രി റിയാസും ഒക്കെ നമ്മളെ പെട്ടിയിലാണുള്ളത്. അത് മനസ്സിലാക്കണം. ഈ പേരുകാർ അവരുടെ മുമ്പിൽ സുന്നില്ല, മുജാഹിദ് അങ്ങനത്തെ ഒന്നുമില്ല. മൊത്തം ഇവിടുന്ന് നാട് കടത്താൻ പോവാ. എന്തൊക്കെ കൊണ്ടുവന്നു നിങ്ങൾ കണ്ടില്ലേ? പള്ളി പൊളിച്ചു മാത്രമല്ല, അടുത്ത പള്ളി കടന്നു, ഇങ്ങോട്ട് നടന്നു. ഇനിയിപ്പോ ദാ കർണാടകയിൽ വേറെ വരാൻ പോവാ. ലാ ഇലാഹ എന്താണ്
അല്ല, ഞാനപ്പോ ഒറ്റ കുസൃതി ചോദ്യത്തിൽ ഞാൻ അവസാനിപ്പിക്കാം. യഥാർത്ഥത്തിൽ ഈ രാഹുൽ ഗാന്ധിയെ നിങ്ങൾ ഈ പറയുന്ന സംഘടനാ മുസ്ലിം അല്ലാതെ, അതായത് സമസ്ത, AP, EK, പിന്നെ ഈ മുജാഹിദിലെ അങ്ങ് പറഞ്ഞ 4 വിഭാഗം, ജമാഅത്തെ ഇസ്ലാമി ഒന്നും അല്ലാതെ ഹിന്ദുവായി അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച് നമുക്ക് തന്നത് മുസ്ലിങ്ങൾക്ക് വലിയൊരു അനുഗ്രഹമായിട്ടല്ലേ? യഥാർത്ഥത്തിൽ ഈ വിഭാഗത്തിൽ പെടുന്ന ഒരാളായി അദ്ദേഹം മാറിയിരുന്നെങ്കിൽ ബാക്കിയുള്ളവരുടെ സ്ഥിതി എന്താകുമായിരുന്നു?
വല്ലാത്തൊരു ചോദ്യമാണത്. കാരണം ഇതിലൊരു അവിടെ ഈ നമ്മൾ ഹിന്ദു സമൂഹം എന്ന് പറയുന്നവർ കാസ്റ്റ് ബേസ്ഡാണ്. ഒരു കാസ്റ്റിൽ നിന്ന് ഒരു കാസ്റ്റിലേക്ക് പോകാൻ കഴിയില്ല, ജന്മം കൊണ്ടാണ് അല്ലേ? എന്നാൽ ഇവിടെ അതല്ല. ഇവിടെ പ്രശ്നം നമ്മൾക്ക് ജന്മം കൊണ്ടല്ല. ജന്മം കൊണ്ട് ഒരു പക്ഷെ സയ്യിദ്മാരൊക്കെ അങ്ങനെ ആയിരിക്കാം. അതിലുപരി ഇന്ന് മുജാഹിദായനും നാളെ സുന്നിയാകാം, മറ്റന്നാൾ ജമാഅത്തെ ഇസ്ലാമിയാകാം, അതിൻ്റെ അടുത്ത ദിവസം തബ്ലീഗാകാം, വേണമെങ്കിൽ വീണ്ടും തിരിച്ചു വന്നിട്ട് എന്ത് ചെയ്യാം, സുന്നിയാകാം, മുജാഹിദ് തന്നെ പലയിടത്തും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി കളിക്കാം. അപ്പൊ അതുകൊണ്ട് നമ്മളെ സമുദായം ഈ ഓരോ കാലത്തിനനുസരിച്ച് കാലഘട്ടം ആവശ്യപ്പെടുന്ന രീതിയിൽ മുന്നോട്ട് നീങ്ങാൻ നമുക്ക് സാധിക്കണം. നമ്മൾ മാത്രം ജീവിച്ചാൽ പോരാ, നമ്മളെ തൊട്ടിൽ കിടക്കുന്ന കുഞ്ഞുങ്ങൾക്കും ഈ നാട്ടിൽ ജീവിക്കാനുള്ള സൗകര്യം ഉറപ്പാക്കി വെക്കേണ്ടവരാണ്. അതുകൊണ്ട് അനിൽ മുഹമ്മദും ഷാഫിയൊക്കെ വളരെ ശ്രദ്ധിച്ചേ സംസാരിക്കാൻ പാടുള്ളൂ. നമ്മളൊരു സംസാരം കൊണ്ട് ഇവിടെ
അല്ല, അതിൽ പക്ഷേ പറഞ്ഞോ.
നമ്മളെ ഒരു സംസാരം കൊണ്ട് എന്തുണ്ടാകരുത്, ഈ നാട്ടിലൊരു പോളറൈസേഷൻ ഉണ്ടാകാൻ പാടില്ല. അപ്പൊ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു വരുന്നത്, ഓരോ സാഹചര്യം വരുമ്പോഴാണ് നമ്മൾ ഓരോന്നൊക്കെ പറയാം. ഇവിടെ നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ട ഒരു സന്ദർഭമാണ്, പിണക്കങ്ങൾ മാറ്റിവെക്കേണ്ട സമയമാണ്. നാളെ നേരം വെളുത്ത് നമ്മൾ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. കാരണം പണ്ട് മരിക്കണമെങ്കിൽ ഒന്നൊക്കെ ആക്സിഡന്റ് ആണോ, അല്ലെങ്കിൽ സ്വയം ആത്മഹത്യ ചെയ്യണം, അല്ലെങ്കിൽ രോഗം വരണം. ഇതൊന്നും അല്ലാതെ മരിച്ചു. രാത്രി സുഖമായി കിടന്നുറങ്ങി മനുഷ്യൻ നേരം വെളുത്താൽ അറിയാം. കാരണം ആ വാക്സിൻ ആണോ ഇല്ലയോ ഒന്നും അറിഞ്ഞൂടാ. പിന്നെ രാത്രി ഉറങ്ങാൻ കിടന്നിട്ട് നേരം വെളുത്ത് മരിച്ചുപോയ മനുഷ്യനെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ നമ്മളിട്ട് സമ്മതിക്കൂല. ഒരു കാരണമില്ലാതെ മനുഷ്യൻ കഴിയുന്ന കാലം. ഇങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ വലിയ ഫാസിസ്റ്റ് ഭീഷണി ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ നമ്മളിങ്ങനെ ഇതൊന്നും കണ്ടില്ല എന്നടിച്ച് ഇങ്ങോട്ടും ഇങ്ങോട്ടും കലഹിച്ച് മാസം കണ്ടോ ഇല്ലേ എന്ന് തർക്കിച്ചു പോയാൽ എന്തായിരിക്കും സമൂഹത്തിന്റെ ഭാവി? ഒരുമിച്ച് നിന്നില്ലെങ്കിൽ പഠിച്ചവന്റെ ബർക്കത്ത് നമുക്കുണ്ടാവില്ല. ഇപ്പോഴും ഞാൻ ഡോക്ടർ അനിൽ മുഹമ്മദിനോട് ഞാൻ പറയാം, ആരുമായിട്ട് നമുക്ക് ഉദ്ദേശമില്ല. തിരുത്തേണ്ടത് തിരുത്തേണ്ടവർ തിരുത്തുക. വലിയ ബഹളം വെച്ചിട്ട് ഉള്ള ഐക്യത്തെ നഷ്ടപ്പെടുത്തരുത്. ഒരുമിച്ച് കൊണ്ടുപോകുക. ഞങ്ങൾക്കൊക്കെ കർശനമായി തന്ന നിർദ്ദേശം അതാണ്. ഒരു മതസംഘടനയുടെ ആളുകൾക്ക് വേദനിക്കുന്ന രീതിയിൽ ഒന്നും പറയരുത്. കാലം തീരുമാനിക്കും. വളരെ സൈലന്റ് ആയിരിക്കാനാ പറഞ്ഞത്. അത്തരം ചർച്ചകൾ തന്നെ പലതും നമ്മൾ പോകാറില്ല. പിന്നെ ഗതി കിട്ടിയാ പോണ്ടേ. ഇவ்விധം തങ്ങളെ വിമർശിച്ചിട്ട് നമ്മളെ മിണ്ടാന്നില്ല, നാളെ ഞാൻ എവിടേക്ക് എത്തുന്നത്? ഇനിയിപ്പോ കായികമില്ലത്തിന് വർഗീയവാദിയാക്കും അടുത്ത കാലം ഓരോന്ന്. കാരണം മൂപ്പര് ഹനഫി പദവ് തന്നെ. ഇനി ഓരോരുത്തർ ഇവര് എവിടെ എവിടെ ഇത് അവസാനിക്കുന്നതിനെ കുറിച്ചൊരു പിടുത്തില്ല. പിന്നെ അത് ആരെങ്കിലൊക്കെ ഒന്ന് പറയണ്ടേ, ഏതെങ്കിലും ഒരുത്തൻ ഹംക്കാൻ തയ്യാറാണ്ടേ? ഒരുപക്ഷെ എനിക്കായിരിക്കും അതിന്റെ നിയോഗം, ഒരുപക്ഷെ എനിക്കായിരിക്കും അതിന്റെ നിയോഗം എന്ന് ഞാൻ വെച്ചു. ആ കമന്റിൽ ഒരു കാര്യം കൂടി എഴുതി നിങ്ങൾ കണ്ടോ, നിന്റെ അമ്മാവന്റെ ഗതികേടാകുവാടാ നിനക്ക്.
ആ
ആരാ എന്റെ അമ്മാവൻ?
ആ
എന്റെ അമ്മാവൻ റഹീം മേച്ചേരി.
മേച്ചേരി. ആ ആ
മനസ്സിലാക്കണം, റഹീം മേച്ചേരിന്റെ അനുഭവമാണ് എനിക്ക്. അതായത് പത്രക്കെട്ടിന്റെ ഉള്ളിൽ പോയിട്ട് ഒരു സ്ഥാനം കിട്ടാതെ ജീവിതത്തിൽ ഒരു സ്ഥാനവും കിട്ടിയില്ല. ചന്ദ്രയുടെ പത്രക്കെട്ടിൽ ആക്സിഡന്റ് ആയി മരിച്ചു.
ആ
കേൾക്കണം, ഒരുത്തൻ പറഞ്ഞത്.
ആ.
ഞാനത് വായിച്ചിന്റെ വേറൊന്ന് കമ്പനി കണ്ടപ്പം ഒരാൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചത്, വല്ലാതെ കരഞ്ഞുപോയി അനുഭവം സാറേ കേട്ടപ്പോ. നിന്റെ ഗതി ഇതാടാ. ഇത് പറയാം, ഇത്രമാത്രം ഒരു തീവ്ര വികാരത്തിന് എങ്ങനെ നമ്മളെ കുട്ടികൾ, നമ്മളെ സമൂഹത്തിലെ ആളുകൾ തയ്യാറാകുന്നത് എനിക്ക് മനസ്സിലാവില്ല. എന്തോ ഒരു വിദ്വേഷമാണ് അവർക്ക് നമ്മളോട്. നമ്മളെന്താ ചെയ്തത്? നമ്മൾ സാദിഖലി തങ്ങളെയും KM മൗലവിനെയും ഒരാൾ കുറ്റം പറഞ്ഞു. അത് പറഞ്ഞതുകൊണ്ടല്ലേ ഞാൻ തിരുത്താൻ വന്നത്, വിമർശിക്കാൻ വന്നത്. അത് പറഞ്ഞിട്ടില്ലെങ്കിൽ ഉണ്ടാവുമോ? ഉണ്ടാവുമോ? അപ്പം നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മൾ വളരെ ക്രിസ്റ്റലാണ്. ഇപ്പോഴും ഈ വിമർശിക്കുന്നവരുമായി സഹകരിച്ചു പോകാൻ തയ്യാറാണ്. ഇവരെല്ലാവരും നന്നാവണം. പാണക്കാട് കുടുംബത്തിന് പകരം വെക്കാൻ നമ്മുടെ കയ്യിൽ കുടുംബമില്ല. മറ്റു സംവിധാനങ്ങളൊക്കെ മതസംഘടനകൾ വരെ പൊട്ടി തകർന്നു പോയിക്കൊണ്ടിരിക്കുക. ഈ ഒരു ശക്തിന്റെ പുറത്താണ് നമ്മൾ നിൽക്കുന്നത്.
ആ കുടുംബത്തിന്റെ ലീഡർഷിപ്പ് ഉണ്ടായതുകൊണ്ടാണ് ഈ നാട്ടിൽ ഇതര മതസ്ഥർ നമുക്ക് വോട്ട് ചെയ്യുന്നത്. കൃത്യമായി പറഞ്ഞില്ലേ നമ്മളാ സാദിഖലി തങ്ങളെ ജില്ലാതല സംഗമങ്ങൾ, തങ്ങളെ നിങ്ങൾ നയിക്കുന്ന പ്രസ്ഥാനമായതുകൊണ്ടാണ് ഞങ്ങൾ വോട്ട് ചെയ്യുന്നത്. മുസ്ലിം ലീഗിന് വോട്ട് ചെയ്യുന്ന ഹിന്ദുക്കൾ കേരളത്തിലുള്ളൂ. അസദുദ്ദീൻ ഉവൈസിന്റെ അടുത്ത് ഒരിക്കൽ യൂത്ത് ലീഗിന്റെ രണ്ട് നേതാക്കന്മാർ പോയി, നൌഷാദ് മണ്ണിശ്ശേരി, ഉസ്മാൻ തമരത്ത്. ചാർമിനാർ കാണാൻ പോയപ്പോൾ അദ്ദേഹത്തെ പോയി കണ്ടു. കണ്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയാ, ഇവിടെ MP ഞങ്ങളാണ്, MLA-മാർ ഞങ്ങളാണ്, മുനിസിപ്പാലിറ്റിയും നഗരസഭയൊക്കെ ഭരിക്കുന്ന ഞങ്ങളാണ്. ഇവിടുത്തെ ഹിന്ദുക്കൾ എന്ത് സ്കൂളും കോളേജും ചോദിച്ചാലൊക്കെ ഞങ്ങൾ കൊടുക്കും. പക്ഷേ പടച്ചവന്റെ അനുഗ്രഹത്താൽ ഒറ്റ വോട്ട് ഞങ്ങൾക്ക് അവർ ചെയ്യാറില്ല. നിങ്ങൾക്ക് എങ്ങനെ ഈ പിന്നെ ഹിന്ദുക്കളെ വോട്ട് കിട്ടുന്നു? ഇയാൾ ചോദിക്കുക ഈ ആളോട്. അതുകൊണ്ടാണല്ലോ ഒരു അത്തോളിയിലെ ഒരു ചെറ്റക്കുടിൽ ജനിച്ച CH Muhammad Koya Sahib എന്ന മനുഷ്യൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായത് മുസ്ലിങ്ങളെ കൊണ്ടാ. നിങ്ങൾ എന്താ മനസ്സിലാക്കാത്തത്? ഇവിടുത്തെ ഹിന്ദുക്കൾ വോട്ട് ചെയ്യുന്ന BJPക്ക് പോലും ഒരു MLA ഉണ്ടാക്കി കൊടുക്കാത്ത ഹിന്ദുക്കളാ കേരളത്തിൽ ജീവിക്കണത്. മുസ്ലിം ലീഗിനെ അവർ വോട്ട് ചെയ്യണത്. അത് മനസ്സിലാക്കുക. എന്തുകൊണ്ടാണ്? അതൊരു ട്രസ്റ്റ് അവർക്ക് ലീഗ്. അത് എന്തേ പ്രശ്നം ഉണ്ടെങ്കിൽ ഓടി വരുന്നവരാണ്, നല്ലവരാണ്. അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടാക്കിയെടുത്ത് എന്തുകൊണ്ടാണ്? ഈ സമുദായത്തെ അടക്കി ഒതുക്കി നിയന്ത്രിച്ച് പാണക്കാട് കുടുംബം കൊണ്ടുപോയതുകൊണ്ടാണ് നമുക്ക് ആ സൽപ്പേരുള്ളത്. അതല്ലാതെ വേറെ വഴിയില്ല. മറ്റു വഴിയിലൊക്കെ പോയവര് കുട്ടികളെ കാണാതെ ജയിലില്ല. കഷ്ടമാണ് അവരുടെ അവസ്ഥ. മകള് മരിച്ചു, ഇന്നത്തെ വാർത്തയാണ്, മകള് മരിച്ചു, ഭാര്യ രോഗിയാണ്, ഒന്ന് പോയി കാണാനും പരോള് തരുമോ? ഡൽഹി കോടതി സമ്മതിച്ചില്ല. ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് ഇതല്ലാത്ത ഈ കോൺഗ്രസിനോടൊപ്പം മതേതര പാർട്ടിയോടൊപ്പം ഇന്ത്യ മുന്നോട്ട് അവരോടൊപ്പം ചാരി നിന്നുകൊണ്ട് ഒരു രാഷ്ട്രീയമായി മുന്നോട്ട് പോയില്ലാതെ വേറെ വഴികൾ നമുക്കില്ല. കാലം അതാ പറയുന്നത്. അതുകൊണ്ട് ആ സൂക്ഷ്മതയിലായിരിക്കണം നമ്മൾ ജീവിക്കേണ്ടത്. ഇത്തരം കലഹങ്ങളൊക്കെ നിർത്തിവെച്ചിട്ട് നേരിടാൻ പോകുന്ന വലിയ ദുരന്തം, എല്ലാവരെയും വരുന്ന ദുരന്തം, സുന്നിനെയും മുജാഹിദിനെയും ക്രിസ്ത്യാനിനെയും ഹിന്ദുവിനെയും ഒരുമിച്ചിട്ടാണ് ആ ഉരുൾപൊട്ടൽ കൊണ്ടുപോയത്. കണ്ടല്ലോ, 14 മീറ്റർ താഴെ, ഞാൻ മിഞ്ഞാന്നവിടെ പോയി വരാം, 14 മീറ്റർ താഴെയാണ് വീടുകൾ കിടക്കുന്നത്. അതിൻ്റെ അകത്ത് എത്ര മനുഷ്യർ കിടക്കുന്നത്. ഉരുൾപൊട്ട വന്നത് പോലും ഓല് അറിഞ്ഞില്ല. മരിച്ചുപോയരെല്ലാം ദുരന്തം അനുഭവിച്ചു. അതിൽ അവശേഷിക്കുന്ന ഓരോരുത്തരെ കഥ ആലോചിക്കുമ്പോൾ ആലോചിച്ച് എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്. നാളെ 12 മണിക്ക് ഞാൻ അന്നെ കാണിച്ചു തരാം, വൈകുന്നേരം 5 മണിക്ക് എനിക്ക് ഞാൻ ചുട്ട മറുപടി തരും എന്നൊക്കെ പറഞ്ഞോണ്ടുണ്ടായിട്ട് ഒരു വഴിത്തർക്കത്തിന്റെ കടലാസ് ഉണ്ടെങ്കിൽ 2 അടി വഴി കൊടുക്കുന്ന കാര്യം അവിടെ കിട്ടിയ രേഖകളാണ്, അത്രേ ഉള്ളൂ. എപ്പോഴാണ് നമ്മളെ കൊണ്ടുപോകണമെന്ന് അറിയില്ല. ദുരന്തങ്ങൾക്ക് മുമ്പിൽ സുന്നിയും ജമാഅത്തും മുജാഹിദും നിങ്ങൾ പറഞ്ഞ സാധനങ്ങളൊന്നും ഒന്നും ഉണ്ടാവില്ല. ഇൻഷാ അല്ലാഹ് നമ്മൾ പൊതു ഇടത്താണല്ലോ.
അപ്പോ സന്തോഷം,
ഓക്കെ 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 ഓക്കെ,
തിരക്കിനിടയിൽ വന്ന് ഇത്രയും സമയം ചെലവഴിച്ചതിന് ഒരുപാട് സന്തോഷം.
തീർച്ചയായിട്ടും ഇനിയും കാണട്ടെ. Okay okay.